ഇന്നൊരു സ്പെഷ്യൽ ചപ്പാത്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. എപ്പോഴും ഒരേ രീതിയിലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് മടുക്കുമല്ലേ. നമ്മൾ ഒരു ദിവസം പോലും മിക്കവരും ഒരു ചപ്പാത്തി ഉണ്ടാക്കാത്തൊരു ദിവസം ഉണ്ടാവില്ല. രാത്രിയൊക്കെ ഡിന്നറിനൊക്കെ അധികം ചപ്പാത്തി ആയിരിക്കും. അപ്പം നമുക്കൊരു വെറൈറ്റി പിടിച്ചാലോ? അപ്പം നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. കറികളൊന്നും ആവശ്യമില്ല കേട്ടോ, വെറുതെ ആയാലും കഴിക്കാം. കറികൾ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല, കറിയുടെ കൂടെ ആയാലും കഴിക്കാം. അപ്പം ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഗോതമ്പ് പൊടി തന്നെ രണ്ട് കപ്പ് വേണമെങ്കിലും അങ്ങനെ എടുക്കാം, രണ്ട് കപ്പ് മൈദപ്പൊടി വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് പഞ്ചസാരയും കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് രണ്ട് ടീസ്പൂണ് സൺഫ്ലവർ ഓയിൽ, നിങ്ങൾ ഉപയോഗിക്കുന്നത് ഏത് ഓയിലാണോ അത് യൂസ് ചെയ്യാം. രണ്ട് ടീസ്പൂണോട് ഇത്തിരി ടീസ്പൂണല്ല ടേബിൾ സ്പൂണാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടിട്ട് അതിൻ്റെ അതിൻ്റെ കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഓയിലും ഉപ്പും പഞ്ചസാരയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര ഇട്ടാൽ മതി കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നേരിയ ചൂടുവെള്ളം കേട്ടോ ഞാനിവിടെ ഒഴിച്ച് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതേവരെ ഇങ്ങനെ സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ചപ്പാത്തിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട്, അപ്പോൾ ചൂടുവെള്ളം യൂസ് ചെയ്യുന്നത് കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നന്നായിട്ട് കുഴച്ചതിന് ശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് അടച്ചു വെക്കാം. അപ്പോൾ പൊടി ഒന്നും കൂടെ നല്ല ഒന്നും കൂടെ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. പത്ത് മിനിറ്റ് വെച്ചാൽ മതി, അതിൽ കൂടുതലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓരോ ബൗൾസാക്കി എടുത്തിട്ടൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള, അധികം ചെറുതും ആവരുത്, അധികം നല്ല വലുപ്പത്തിലും ആവരുത്. എന്നാൽ ഇതിൽ കുറച്ച് തടിയുള്ള ഒരു ചപ്പാത്തിയുടെ റെസിപ്പിയുടെ ചപ്പാത്തി പറാട്ട എന്നൊക്കെ പറയും ഇതിന്. അപ്പം നമുക്ക് മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ഓരോ ബൗൾസാക്കിയിട്ട് മാറ്റിയെടുക്കാം. നിങ്ങൾ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. എന്നാലും മാത്രമേ ഞാനിടുന്ന ഓരോരോ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഓൾ എന്ന ബട്ടൺ അമർത്താനും മറന്നു പോകരുത് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത്തിരി മൈദപ്പൊടിയോ ഗോതമ്പ് പൊടിയോ തൂവിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നെയ്യോ ഓയിലോ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അതിപ്പോൾ ഞാൻ കാണിച്ചതുപോലെ ഒന്ന് മടക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു ഒരു റൗണ്ട് അല്ലാത്ത രീതിയിൽ ഇങ്ങനെ ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. അധികം തിന്നായി പോവരുത്.
ഇതെല്ലാം പരത്തിയോടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ മല്ലിയില അതൊരു ടീസ്പൂൺ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ദോശക്കല്ല് നടുപ്പിലേക്ക് വെച്ചിട്ട് ദോശക്കല്ല് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഈ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചപ്പാത്തി ഓരോന്നോരോന്നായിട്ട് ഇത്തിരി ഓയിലോ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏത് നെയ്യാണോ അത് യൂസ് ചെയ്തിട്ട് ബട്ടറോ നെയ്യോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ബട്ടറും നെയ്യൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് ചുട്ടു കൊടുക്കുന്നത്, ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു വശം നന്നായിട്ട് ആയിക്കഴിഞ്ഞാൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു ടൈമിൽ നെയ്യ് ഓയിലൊന്നും ഒഴിച്ചു കൊടുത്തിട്ട് രണ്ട് വശം ഒന്ന് ആയതിന് ശേഷം നന്നായിട്ട് പൊങ്ങി വന്നതിന് ശേഷം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നാലേ നന്നായിട്ട് പൊന്തി വരുള്ളൂ. എന്നിട്ട് നമുക്ക് കുറച്ചൊന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ആയിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിൻ്റെ രണ്ട് സൈഡും ഒന്ന് ടീസ്പൂൺ വെച്ചിട്ടോ അല്ല നിങ്ങളുടെ കയ്യിൽ ബ്രഷോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെച്ചിട്ട് ഒന്ന് പുരട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിന് കറിയുടെ ആവശ്യമൊന്നുമില്ല, കുട്ടികളായാലും വെറുതെ ഇരുന്ന് കഴിച്ചോളൂ കേട്ടോ. അതിൻ്റെ മുകളിലൊരു ഒരു വെറൈറ്റി ചപ്പാത്തി കണ്ടു കഴിഞ്ഞാൽ എന്തായാലും കുട്ടികൾ കഴിച്ചു പോകും. അപ്പോൾ ഒരു വശത്ത് തേച്ച് കൊടുത്തിട്ടുണ്ട്, മറ്റേ വശം കൂടെ ഒന്ന് ഇത്തിരി മതി കേട്ടോ തേച്ച് കൊടുക്കുക. പെട്ടെന്ന് മറിച്ചിട്ടിട്ട് എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അപ്പോൾ നന്നായിട്ട് നമ്മുടെ കല്ല് ചൂടായിരിക്കണമല്ലോ, അതുകൊണ്ടാണ് പെട്ടെന്ന് എടുക്കുക. കുറച്ചും കൂടെ ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇത് ചൂടോടെ തന്നെ കഴിക്കുക. ചൂടാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂടോടെ കഴിക്കുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്, ബാക്കി നമുക്ക് ചുട്ടെടുത്തിട്ട് കാണിക്കാം. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് നിറച്ചിട്ട് നമ്മൾ ചെയ്യും കേട്ടോ. വെജിറ്റബിൾസിൻ്റെയോ മറ്റേ ഇറച്ചിയായാലും ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ ആ മടക്കിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അങ്ങനെയും ചുട്ടെടുക്കും കേട്ടോ. അതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ എല്ലാം ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching my video. Thank you.